ണാമെന്ന് വെച്ചത് കേരളത്തിലെ ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നിരവധി നടപടികൾ ഈ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട് അതോടൊപ്പം തന്നെ സ്പോർട്സ് എക്കോണമി വളർത്തുന്നതിന് വലിയ തോതിലുള്ള പ്രചരണങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആദ്യമായി ഒരു കായിക ഉച്ചകോടി ആറുമാസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിക്കുകയും വളരെ വിജയകരമായി അത് പൂർത്തീകരിക്കുകയും ചെയ്തു ഏകദേശം അയ്യായിരത്തിലധികം കോടി രൂപയുടെ സ്വകാര്യ നിക്ഷേപം ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരികയാണ് അതിൽ ഒട്ടുമിക്ക പദ്ധതികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ കായിക ജനങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അർജൻറ്റീനിയൻ നാഷണൽ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം നമ്മൾ സ്പെയിനിൽ പോയിരുന്നു നിങ്ങൾക്കറിയാവുന്ന സ്പെയിനിൽ വെച്ച് ടീമിൻ്റെ ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ അർജൻറ്റീനിയ മാച്ച് ഒരു സൗഹൃദ മത്സരം നടത്താമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് എനിക്ക് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ച് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഇതുമായി വരുമെന്നുള്ളതുകൊണ്ട് സാമ്പത്തിക സഹകരണം ആവശ്യമായി വന്നു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരള ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷനുമായി ഒന്ന് സംസാരിക്കാം അപ്പോൾ അവർ കത്ത് മുഖാന്തരം അവരെ അറിയിക്കുകയും ഇതിൻ്റെ ഭാഗമായി ഈ ഗോൾഡൻ സിൽവർ മർച്ചൻ്റ് അസോസിയേഷൻ സംസ്ഥാന വ്യാപാരി വ്യവസായിയുമായി ചർച്ച നടത്തുകയും അവരൊന്നിച്ച് തന്നെ കേരളത്തിൽ ഈ മത്സരം സംഘടിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മത്സരം നമ്മൾ അടുത്ത വർഷം നടത്താൻ പോകും സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ് ഈ മത്സരം നടക്കുക അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ സാമ്പത്തിക സഹായവും കേരളത്തിലെ വ്യാപാര സമൂഹം ചെയ്യാമെന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഏറ്റവും ജനകീയമായിട്ട് തന്നെ ഈ മത്സരം കേരളത്തിൽ നടത്താനും നമ്മുടെ രാജ്യത്ത് തന്നെ ലോകത്ത് തന്നെ ഒന്നാം നമ്പർ ടീമായിട്ടുള്ള അർജൻറ്റീനിയ മെസ്സി അടക്കമുള്ള നാഷണൽ ടീം ഇവിടെ വരികയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം അത് അർജൻറ്റീനയാണ് നടത്തുന്നത് അവർ അടുത്ത ഒന്നര മാസത്തിനകം ഒരു കേരളത്തിൽ വരും കേരളത്തിൽ വന്നതിന് ശേഷം ഔദ്യോഗികമായി സർക്കാരും അർജൻറ്റീൻ നാഷണൽ ടീമും സംയുക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഇതിൽ ഇപ്പോൾ കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് കാരണം ഇത്രയും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജനകീയ ഫുട്ബോൾ കേരളത്തിൽ നടത്താൻ സർക്കാരിനൊത്ത് പ്രവർത്തിക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ഈ വ്യാപാര സമൂഹത്തിന് അവരുടേതായിട്ടുള്ള രീതിയിൽ അവർക്കിതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ളതാണ് അഡീഷണൽ അപ്പോൾ അത് അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും നമ്മളിത് സർക്കാർ നേരിട്ട് തന്നെ ഇത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കുക ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങൾക്കും സർക്കാർ നേതൃത്വം നൽകും സെക്യൂരിറ്റി അടക്കമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റാണ് നേരിട്ട് ചെയ്യുക ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാമുള്ളത് അല്ല അർജന്റീന ടീമുമായി കൃത്യമായി തന്നെ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഇപ്പോൾ പറയാൻ കഴിയും ഇതിൽ ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിരുന്നല്ലോ നിങ്ങളൊക്കെ എഴുതിയിരുന്നല്ലോ ഇപ്പോൾ ഇത്തരത്തിൽ ഇത് പറയാൻ കാരണം കൃത്യമായി തന്നെ അവർ ഷുഫ വിൻഡോ പ്രകാരം വരുന്ന സമയം നിശ്ചയിച്ചിട്ടുണ്ട് ഇതിൽ മറ്റൊരു കാര്യം നമ്മൾ കാണാനുള്ളത് നമ്മളല്ലാതെ സർക്കാരുമായി സംയുക്തമായി അർജന്റീന ടീമുമായിട്ടാണ് നമ്മളിതിൽ പ്രഖ്യാപിക്കേണ്ടത് ഡേറ്റ് അപ്പോൾ തീയതി അവർ വന്നതിന് ശേഷം അവർ പ്രഖ്യാപിക്കും പ്രഖ്യാപിക്കും അതെ അതെ ബന്ധപ്പെട്ട ആളുകൾ അസോസിയേഷൻ ആളുകൾ നമുക്ക് കേരളത്തിലല്ലേ കേരളത്തിലാവുമ്പോൾ തന്നെ അറിയാമല്ലോ എവിടെയെന്നല്ലേ അപ്പോൾ നമുക്ക് പറയാം ദർശനം നടക്കട്ടെ കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയുണ്ട് കൊച്ചി തരതമേന നല്ലതാണ് പിന്നെ കോഴിക്കോടൊപ്പം തന്നെ ഈ ജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു പ്രശ്നമുണ്ട് ഇപ്പോൾ തന്നെ കേരള സ്റ്റേറ്റ് ലീഗ് നടന്നപ്പോൾ തന്നെ അവിടെ ആളുകളെ ഉൾക്കൊള്ളാൻ തന്നെ പ്രയാസമായി േറ്റവും ചുരുങ്ങിയത് ഒമ്പതിനായിരത്തിലധികം ആളയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലല്ലേ ഇവർക്ക് കൂടി അതിന് ഒരു പ്രയോജനം ലഭിക്കും അപ്പോൾ അതുകൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട് അത് ടീമിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഓഫീഷ്യൽസ് വരട്ടെ അവർ വന്നതിന് ശേഷം നമുക്ക് മെനു പ്രഖ്യാപിക്കാം അല്ല അതൊക്കെ അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ് ഇവിടെ വേൾഡ് നമ്പർ വൺ ടീം വരട്ടാത് അവർ എൻഗേജ് വരെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വഴിയെ അറിയിക്കാം നമുക്ക് അത്യാവശ്യം കൊണ്ടെല്ലാം പറയേണ്ടത് അതെ അതെ ആ ഒരു ഡേറ്റിന് ആവുമല്ലോ ഫിഫ വിൻഡോ അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത് അടുത്ത വർഷം ഒക്ടോബർ നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് പറയാം മതി ഞാൻ അതല്ല ഞാൻ പറഞ്ഞത് അത് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനുമാണ് ഔദ്യോഗികമായി കേരളത്തിൽ വന്ന് അറിയിക്കുന്നത് അവരവിടുന്ന് പറയാം അവർ വരും അവർ ഒരു അടുത്ത ദിവസങ്ങളിൽ തന്നെ എത്തും ഒരു ഒന്നര മാസത്തിനുള്ള മെസ്സി അടക്കമുള്ള ആളുകളാണ് നാഷണൽ ടീം എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആ അല്ല അതുകൊണ്ടാണല്ലോ അതിന്റെ ഔദ്യോഗിക സ്പോൺസർമാരെ പരിചയപ്പെടുത്തുന്ന ചടങ്ങാണിത് നമ്മൾ അവര് അവർക്ക് നമ്മൾ കത്ത് കൊടുത്തു ബഹുമാനപ്പെട്ട രാജ്യാപ്സരേയും ജസ്റ്റിൻ പലതരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ അപ്പം അവരെ നമ്മൾ പലതരെയാണ് ആദ്യം നമ്മൾ അവർ ആദ്യം അസുരമായി സംസാരിച്ചു അപ്പോൾ വ്യാപാര സമൂഹം ഇതിന് മുൻകൈ എടുക്കുകയാണ് വളരെ സന്തോഷമുണ്ടാക്കാതെ മഞ്ചേരി സ്റ്റേഡിയം നോക്കിയപ്പോൾ അതിൽ ഇരുപതിനായിരത്തിലധികം ആളുകൾ ഉൾക്കൊള്ളാൻ കഴിയില്ല അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഭാഗം ഉപേക്ഷിക്കേണ്ടി വരുന്നത് കാരണം ധാരാളം ആളുകൾ ഉൾക്കൊള്ളുന്നുണ്ട് ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് രണ്ട് മത്സരങ്ങളാണോ രണ്ട് മത്സരം അല്ല അത് നോക്കാം അത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കാം അല്ലെ നമ്മൾ കടക്കാൻ പോകുന്നത് ഹലോ അത് നമ്മൾ ആ കാര്യങ്ങളിൽ കടക്കാൻ മതി ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ കേരളത്തിലാണ് അർജന്റീനിയൻ ഫുട്ബോൾ ടീമിൻ്റെ നാലിലൊന്ന് Uh, fans, look.